Good morning all. Good morning. Hi. എന്തു പറയുന്നു വിശേഷങ്ങളൊക്കെ? ഇന്ന് രാവിലെ എന്താ പറയുക, കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ ഇപ്പോൾ സമയം 6:52. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഏട്ടൻ വർക്കിനൊക്കെ പോയി. ഇതാ രാവിലെ കണ്ടോ, നല്ല ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാട്ടോ ഇവിടെ അടുക്കള വശം വാതിൽ തുറക്കണത്. കാരണം എനിക്ക് രാവിലത്തെ കോടയും ഈ മഞ്ഞൊന്നും എനിക്ക് പറ്റില്ലെന്നേ. എനിക്ക് ഭയങ്കരമായിട്ട് അലർജി ഉള്ളതുകൊണ്ടേ തുമ്മി തുമ്മി ഞാൻ മടുക്കും. അപ്പം അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടുത്തെ ഇത് അടുക്കള വശമാണേ. അപ്പോൾ കണ്ടോ, ഇവിടെ അങ്ങനെ എന്താ പറയുക, പ്രകൃതി രമണീയമായതാണ്. നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഏട്ടനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ നല്ലൊരു ഇതാണ്, നല്ലൊരു എന്താ പറയുക, എനർജിയൊക്കെ കിട്ടും കേട്ടോ രാവിലെ. അപ്പോൾ പച്ച വിരിച്ച നല്ല സ്ഥലങ്ങളൊക്കെയാണ് വീടിൻ്റെ അടുത്ത്. പിന്നെ എന്താ പറയുക, നമ്മുടെ തോട് ഉണ്ട് കേട്ടോ, തോടുണ്ട്. എൻ്റെ മുളകും തൈ ഞാൻ അന്ന് പരിചയപ്പെടുത്തിയായിരുന്നു കേട്ടോ. ഇത് മുളകൊക്കെ പറിച്ചു. പിന്നെ ഇതാണ് നമ്മുടെ തോട് കണ്ടോ, ചെറിയ നീർച്ചാലാണിത് ഇവിടെ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഒരു കിണറുണ്ട് കണ്ടോ, പഞ്ചായത്ത് കിണറാണ്. ഞാനിവിടെ വന്നിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ 4 വർഷമായുള്ളൂ വന്നേച്ച്. അന്നേരം എന്താ പറയുക, ഈ കിണർ യൂസ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ആ കിണർ ആരും യൂസ് ചെയ്യാതായി. ഇപ്പം അങ്ങനെ കിടക്കുന്നു. നല്ലൊരു കിണറില്ലേ, നമുക്കൊക്കെ വെള്ളം തരുന്ന നല്ലൊരു കിണർ ഇപ്പോൾ ആരും യൂസ് ചെയ്യാതെ അങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലങ്ങളാണ് കേട്ടോ. പാടായിരുന്നു പണ്ടത്തെ, പക്ഷെ ഇപ്പം അത് കഴുങ്ങും തെങ്ങൊക്കെ, തെങ്ങ് കഴുങ്ങ്, ഇത് തോടിൻ്റെ അകത്ത് പന. എൻ്റെ അമ്മ പറയേ, നിങ്ങൾ ഈ പനയുടെ അടുത്ത് തന്നെ കൊണ്ടുവച്ചു, തോട്ടുവക്കത്ത് തന്നെ വീട് കൊണ്ടുവച്ചു, പനയിൽ യക്ഷി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എപ്പോഴും പറയും കേട്ടോ. അമ്മ പറയും, ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്. കണ്ടോ, നിറയെ എന്താണ് പനയാണ്. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാണ്. എന്താ പനയുള്ളതുകൊണ്ട് യക്ഷി ഉണ്ടാവുമോ എന്നൊക്കെ ഓർത്ത് പേടിയാണ് എന്നൊക്കെ കേട്ടോ. ഇതാണ് ബാക്ക് വശം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ വീടിൻ്റെ ബാക്ക് വശം? ഇഷ്ടമായോ? ഇതാണ് വീടിൻ്റെ ബാക്ക് വശം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതാണ് ഇവിടുത്തെ പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല രാവിലൊക്കെ നീച്ച് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. നല്ല മഞ്ഞും ആ തണുപ്പും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്, അടിപൊളിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നാലും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴേ അവർ വരുള്ളൂ കേട്ടോ, അതും വേണമല്ലോ. അപ്പോൾ എൻ്റെ അമ്മയാണെങ്കിൽ വന്നിട്ട് എനിക്ക് വയ്യെങ്കിൽ മാത്രമേ എൻ്റെ അമ്മ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം എന്നും രോഗിയായതുകൊണ്ട് അമ്മ ഹോസ്പിറ്റൽ കേസുകൾക്ക് മാത്രമേ വരുള്ളൂ. അപ്പോൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ക്രിസ്മസൊക്കെ ആകുമ്പോൾ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അനിയത്തിനെയും അമ്മയെയും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. പപ്പയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പപ്പ ഇതുവരെ വന്നില്ലെന്നേ വീട്ടിലോട്ട്. എന്ന് വരെ എൻ്റെ വീട് എൻ്റെ പപ്പയോ അനിയനോ അനിയത്തിയോ ഒന്നും കണ്ടിട്ടില്ല. ആ ഒരു വിഷമം നന്നായിട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് ഇനി വീട്ടിലെ വിശേഷമൊക്കെ ഞാൻ പറഞ്ഞുണ്ട്. എന്താ വീടൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഓൾറെഡി. എങ്കിലും ഞാൻ ഒന്നും കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. കാരണം വേറെ റൂമും കൂടി എടുത്ത് ഒരു പുതിയതായിട്ട്. അപ്പോൾ അതൊക്കെ അപ്സ്റ്റെയറൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒക്കെ അടുത്ത വീട്ടിലൊക്കെ. Tata, have a nice day.